Keralam BJP ഭരിക്കും, യാതൊരു സംശയവുമില്ല. 75 സീറ്റ് BJPക്ക് അടുത്ത കേരളത്തിൽ കിട്ടുന്നുള്ളൊരു ഉറപ്പാണ്. ജയ് ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ narendra modi കേ ജയ്, ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ narendra modi കേ.
ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ സംഘപരിവാർ പരിപാടികളിൽ കാണുന്നതിന് സമാനമായ കാവിക്കൊടികളും പ്രചാരണ തന്ത്രങ്ങളുമാണ് ഇന്ന് തൃശൂർ നഗരത്തിൽ കണ്ടത്. പ്രധാനമന്ത്രി narendra modi സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു വലിയ പൊതുപരിപാടി തൃശ്ശൂരിൽ സംഘടിപ്പിക്കുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായി മാറുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ നിന്ന് സീറ്റ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അതിനെ പുച്ഛിച്ച് തള്ളിയവരൊക്കെ ഒന്ന് കരുതിയിരുന്നോളൂ, BJP നിങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. കേരള BJPയിലെ തമ്മിലടി കൊണ്ട് പലപ്പോഴും കേരളത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയാതെ പോയ BJP ഇത്തവണ സുരേഷ് ഗോപിക്ക് വേണ്ടി ദേശീയ നേതൃത്വത്തെ ഒന്നാകെ കളത്തിലിറക്കാൻ പോകുന്നുവെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സംഘടനാ സെക്രട്ടറി സുഭാഷിന്റെ നേതൃത്വത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ കേരളത്തിൽ നിന്ന് ഒരു മണ്ഡലമെങ്കിലും പിടിക്കാൻ BJP അക്ഷീണം പ്രയത്നിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് LDFും UDFും ഇതുവരെ തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് പോലും കടന്നിട്ടില്ല. CPMനെ സംബന്ധിച്ച് നവകേരള സദസ് ഉൾപ്പെടെയുള്ള പരിപാടികൾ പാർട്ടി പരിപാടികൾ എന്നതുപോലെ നടത്തിയതുകൊണ്ട് അണികൾ കുറേയേറെ ഉഷാറായി തന്നെ നിൽക്കുകയാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ കാര്യം അതിദയനീയമാണ്. തൃശ്ശൂരിലെ നിലവിലെ MP ആയ TN Prathapan വാർത്തകളിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയുമില്ല. മുമ്പ് പത്മജ വേണുഗോപാലിനെ പരാജയപ്പെടുത്തിയ ഗ്രൂപ്പിസം കോൺഗ്രസിനുള്ളിൽ വീണ്ടും തലപൊക്കിയാൽ ഉറപ്പിച്ചോളൂ, TN Prathapan വീണ്ടും മത്സരിച്ചാലും അതിദയനീയമായി തകർന്നു തരിപ്പണമാകും. പ്രധാനമന്ത്രി narendra modi തൃശ്ശൂരിൽ ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുകയും ഒരു വശത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയും മറുവശത്ത് suresh gopi എന്ന തൃശ്ശൂരിലെ നിയുക്ത സ്ഥാനാർത്ഥിയെയും അണിനിരത്തിക്കൊണ്ട് ഒരു മണിക്കൂർ നീണ്ട റോഡ് ഷോ നടത്തിയപ്പോൾ നൽകുന്നൊരു സന്ദേശമുണ്ട്. തൃശ്ശൂരിന് വേണ്ടി, തൃശ്ശൂർ പിടിക്കാൻ വേണ്ടി, സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ രംഗത്തെത്തിയിരിക്കുന്നുവെന്ന്. പ്രധാനമന്ത്രി നേരിട്ട് ഇറങ്ങി കളിക്കുകയാണ് തൃശ്ശൂരിൽ. അല്ലെങ്കിൽ BJPയുടെ RSSന്റെ ദേശീയ തലത്തിലുള്ള സംഘടനാ സംവിധാനം മുഴുവനായി തൃശ്ശൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഇന്ന് നമ്മൾ കണ്ട ഈ പൊതുപരിപാടി. ആ പരിപാടിയുടെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് കാവിക്കോട്ടകളായി അറിയപ്പെടുന്ന ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും ഒക്കെ BJPയുടെയോ സംഘപരിവാറിൻ്റെയോ പൊതുപരിപാടികൾക്ക് സമാനമായി തന്നെയാണ് ഇവിടെയും BJP ഈ പരിപാടികൾ നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലായിടത്തും കാവി പതാകകൾ, RSSന്റെ കൊടിക്കൂറകൾ, അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ വലിയ ബാനറുകൾ, ഫ്ലെക്സ് ബോർഡുകൾ, വലിയ ചിലവ് നടത്തിക്കൊണ്ട് തന്നെ, അതായത് നല്ല രീതിയിൽ ഫണ്ട് ചെയ്തുകൊണ്ട് തന്നെ ആളുകളെ എത്തിക്കുന്നു. സ്ത്രീകളുടെ വലിയ സാന്നിധ്യം, ആയിരക്കണക്കിന് സ്ത്രീകൾ അവർ സുരേഷ് ഗോപിക്ക് ആർപ്പ് വിളിക്കുന്നു, നരേന്ദ്രമോദിക്ക് ജയ് വിളിക്കുന്നു. അതോടൊപ്പം മറിയക്കുട്ടി അടക്കമുള്ള വനിതാ രത്നങ്ങൾ, അതായത് ഇപ്പോൾ വിവാദത്തിലുള്ളവരും അതുപോലെ തന്നെ പല ഘട്ടങ്ങളിലും കേരളത്തിൻ്റെ ഹൃദയത്തിൽ ചേക്കേറിയിട്ടുള്ളവരുമായ നിരവധി മഹിളകൾ ഈ പരിപാടിയിൽ മോദിക്കൊപ്പം വേദി പങ്കിടുകയാണ്. ഒരു പ്രധാനമന്ത്രി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വിളിച്ച ഒരു പൊതുപരിപാടി അല്ലെങ്കിൽ വിളിച്ചു ചേർത്തൊരു വലിയ സമ്മേളനം എന്നതിനേക്കാൾ ഉപരി ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇത് ഏറ്റവും ഗുണം ചെയ്യുക സുരേഷ് ഗോപിക്ക് തന്നെയാണ്. ഇവിടെ നമ്മൾ താരതമ്യപ്പെടുത്തേണ്ടത് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ ഉള്ള MP ആയ TN പ്രതാപന്റെ, കോൺഗ്രസിൻ്റെ, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമായ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനവുമായിട്ടാണ്. കോൺഗ്രസ് എത്രയോ ദുർബലമായിരിക്കുകയാണ്. തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലെമ്പാടുമെന്ന് പറയേണ്ടി വരും. അവരുടെ പരിപാടികൾ എത്രത്തോളം വിജയിക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ വിലയിരുത്തിയാൽ മനസ്സിലാകും. അത് പ്രവർത്തകരുടെയോ അണികളുടെയോ കുഴപ്പമല്ല, മറിച്ച് നേതാക്കളുടെ ഗ്രൂപ്പിസം നിറഞ്ഞ, താൻ പോരിമ നിറഞ്ഞ മനസ്സിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ കോൺഗ്രസ് തൃശ്ശൂരിൽ ഒന്നും ചെയ്യാതിരിക്കുകയും TN പ്രതാപനാണോ ഇനി അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ, ആരാണ് സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് അവ്യക്തതകൾ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ ബഹുദൂരം മുന്നിലോടുകയാണ് suresh gopi. അവിടുത്തെ ഓരോ പഞ്ചായത്തുകളിലും ഓരോ പൊതുപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളുമായി നേരിട്ട് സമ്പർക്കത്തിലായിക്കൊണ്ട് അവർക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് നടത്തിക്കൊണ്ട് അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സുരേഷ് ഗോപിക്ക് ജയസാധ്യതകളേറെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും അവിടെ CPM-ന് കാര്യമായ റോളില്ല. CPIയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കാൻ പോകുന്നത്, CPIയുടെ സീറ്റാണത്. അതുപോലെ തന്നെ UDFനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ സീറ്റാണത്. പക്ഷേ കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു പിടുത്തവുമില്ല. പക്ഷേ ഈ ഘട്ടത്തിലാണ് BJP ചിട്ടയായ പ്രവർത്തനത്തിലൂടെ സുരേഷ് ഗോപിയെ കഴിഞ്ഞ 2 മാസം മുമ്പ് മുതൽ തന്നെ തൃശ്ശൂരിൽ സജീവമാക്കിക്കൊണ്ട് നടക്കുന്നത്. അതോടൊപ്പം പ്രധാനമന്ത്രി narendra modi നേരിട്ട് വരികയും മണ്ഡലത്തിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ, അത് എല്ലാ മണ്ഡലങ്ങളിലും തന്നെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ സ്ത്രീ വോട്ടർമാരെ BJPയിലേക്ക് അല്ലെങ്കിൽ സുരേഷ് ഗോപിയിലേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ, ഇത്തവണ സുരേഷ് ഗോപിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ചിന്തിപ്പിക്കുന്ന വിധത്തിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അവിടെ എത്തി ഈ പരിപാടി തുടങ്ങിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. BJPയുടെ ദേശീയ നേതൃത്വം സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അത്രയേറെ കൺസേൺഡ് ആണ്. ഇവിടെ ഒരു സീറ്റ് നേടുക തന്നെ ചെയ്യും എന്നുള്ള BJPയുടെ ഉറപ്പാണ് നമ്മൾ അവിടെ കണ്ടത്. ഈ സമീപ തെരഞ്ഞെടുപ്പുകളിൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലുമൊക്കെ കോൺഗ്രസിനുണ്ടായ കനത്ത തിരിച്ചടിയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. BJPയുടെ ദേശീയ സംവിധാനം അത്രമേൽ സുശക്തമായി സുരേഷ് ഗോപിക്ക് വേണ്ടി ഇടപെടുമ്പോൾ കോൺഗ്രസിന് എന്താണുള്ളത്?
കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തമ്മിൽ തല്ലും തമ്മിലടിയുമായി അങ്ങനെ നിൽക്കുകയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഭരണം നഷ്ടമായതിൻ്റെ ജാള്യതയും ഒരു തരത്തിലും ഒത്തുചേരാൻ കഴിയാത്ത, ഒത്തുപോകാൻ കഴിയാത്ത വിധത്തിലുള്ള വിഭാഗീയതയും കോൺഗ്രസിനെ ഒരറ്റത്ത് നിന്ന് നശിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയുള്ള കോൺഗ്രസിന്, അവരുടെ ദേശീയ നേതൃത്വത്തിന് മോദിയുടെയും BJP ദേശീയ നേതൃത്വത്തിൻ്റെയും ഇടപെടലിനു ബദലായി എന്തു ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ രീതിയിലാണ് BJP സംഘടനാ സംവിധാനം പ്രവർത്തിക്കുന്നത് എങ്കിൽ, ദേശീയ നേതൃത്വം കേരളത്തിൽ തൃശ്ശൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, സൂക്ഷിച്ചില്ലെങ്കിൽ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും അത് വലിയ തിരിച്ചടിയാകും. thrissur suresh gopi അങ്ങ് എടുക്കുകയും ചെയ്യും.